മൂന്നേ മുക്കാൽ സെൻറ്റ് തൊട്ട് അഞ്ച് സെൻറ്റ് വരേക്കും വരുന്ന അഞ്ച് ഹൗസ് പ്ലോട്ടുകളാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത്. ഞാനിപ്പോൾ ഉള്ളത് തിരുവനന്തപുരത്ത് മണ്ണന്തലയിൽ നിന്നും നമുക്ക് ഈ പ്രോപ്പർട്ടിയിലേക്ക് ഈസിലി വരാം. അതുപോലെ തന്നെ കരിയത്ത് നിന്നും നമുക്ക് ഈസിലി വരാൻ പറ്റുന്നതാണ്. കരിയം എന്ന് പറഞ്ഞാൽ ശ്രീകാര്യം ജംഗ്ഷനിൽ നിന്ന് ഏകദേശം മൂന്ന് കിലോമീറ്ററാണ് പ്രോപ്പർട്ടിയിലേക്ക് ഡിസ്റ്റൻസ്. ശ്രീകാര്യത്ത് നിന്ന് കരിയം വന്നിട്ട് അവിടെ നിന്ന് നോക്കുകയാണെങ്കിൽ വൺ പോയിൻറ്റ് ഫോർ കിലോമീറ്ററാണ് പ്രോപ്പർട്ടിയിലേക്ക് ഡിസ്റ്റൻസ് വരുന്നത്. അതുപോലെ തന്നെ നമുക്ക് ഇടവക്കോട് റോഡിലായിട്ടൊക്കെ കയറുന്നതിന് വേറെയധികം വഴികൾ നമുക്ക് ഈ പ്രോപ്പർട്ടിയിൽ നിന്ന് കാണാൻ സാധിക്കും. തിരുവനന്തപുരം മണ്ണന്തലയിൽ നിന്ന് വരുവാണെന്നുണ്ടെങ്കിൽ മണ്ണന്തലയിൽ നിന്ന് വന്ന് കേരളാദിത്യപുരം Junction, അവിടെ നിന്ന് ലെഫ്റ്റിലേക്ക് വരുമ്പോഴത്തേക്കും ഒരു പാലം കാണാം. ആ പാലം കഴിഞ്ഞ ഉടൻ തന്നെ വീണ്ടും ലെഫ്റ്റിലേക്ക് തിരിയുക. ആ റോഡാണ് ഈ കാണുന്നത്. ആ റോഡ് വഴി അകത്തേക്ക്, അതായത് കേരളാദിത്യപുരം ജംഗ്ഷനിൽ നിന്ന് കേവലം അറുന്നൂറ് മീറ്റർ വന്നു കഴിഞ്ഞാൽ നമ്മുടെ പ്രോപ്പർട്ടിയിലേക്ക് എത്തും. ദാ ഈ കാണുന്നതാണ് ആദ്യത്തെ പ്രോപ്പർട്ടി. അതായത് ത്രീ പോയിൻറ്റ് സെവൻ സെൻസ് ആണ് നമുക്ക് ഈ ഒരു റോഡ് ഫ്രണ്ടേജിൽ കിട്ടുന്ന പ്ലോട്ടാണ് ഈ കാണുന്നത്. അപ്പോൾ ഇതിലാണെങ്കിൽ നമുക്ക് ഈ റോഡിൽ നിന്ന് തന്നെ പ്ലോട്ടിലേക്ക് ആക്സസ് വരും. അടുത്ത പ്ലോട്ട് വരുന്നത് ദാ ഇവിടെ ഒരു വീട് കാണാം. ഈ വീട് കഴിഞ്ഞ് നമുക്ക് വലത്തേക്ക് സബ് റോഡ് ഫോം ചെയ്തിട്ടുണ്ട്. അതിൽ നമുക്ക് കിഴക്ക് പടിഞ്ഞാറ് രീതിയിൽ ചരിവിലാണ് നമുക്ക് ഈ പ്ലോ പ്രോപ്പർട്ടിയുടെ കിടപ്പ്. അതിനകത്ത് ഇടതുവശത്തായിട്ട് മൂന്ന് പ്ലോട്ടുകൾ തിരിച്ചിട്ടുണ്ട്. ഈ രണ്ട് വീടും കഴിഞ്ഞിട്ട് മേളിലായിട്ട് നമുക്ക് അടുത്തൊരു പ്ലോട്ടും കാണാം. ഇതിൽ നമുക്ക് ഈ സൈഡിലുള്ളത് നാലേ മുക്കാൽ സെൻറ്റ് തൊട്ട് അഞ്ച് സെൻറ്റ് വരേക്കും വരുന്ന പ്ലോട്ടുകളാണ്. ചെറിയ ബഡ്ജറ്റാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് തൊട്ടപ്പുറത്ത് കണ്ട മൂന്നേ മുക്കാൽ സെൻറ്റ് എടുക്കാം. കുറച്ചുകൂടെ ബഡ്ജറ്റ് ഉണ്ടെന്നുണ്ടെങ്കിൽ ഈ കാണുന്ന പ്ലോട്ടുകളിൽ ഏതെങ്കിലും സെലക്ട് ചെയ്യാവുന്നതാണ്. ഈ കിഴക്ക് പടിഞ്ഞാറിൽ ആ രീതിയിൽ ചരിവ് വരുന്ന പ്ലോട്ടുകൾക്ക് നല്ല രീതിയിൽ ഡിമാൻഡാണ് കേട്ടോ. അതുപോലെ തന്നെ പക്ക കരഭൂമിയും കൂടെയാണ്. നമുക്കിവിടെ നിന്ന് മണ്ണന്തലയിൽ മണ്ണന്തലയിലേക്ക് കറക്റ്റ് ഒന്നര കിലോമീറ്ററാണ് ഡിസ്റ്റൻസ് വരുന്നത്. അതുപോലെ ശ്രീകാര്യത്തേക്ക് മൂന്ന് കിലോമീറ്ററാണ് ഡിസ്റ്റൻസ് വരുന്നത്. സ്കൂൾസും കോളേജസും ഒക്കെ ഒത്തിരി തന്നെ ചുറ്റും ചുറ്റുവട്ടത്തായിട്ടുണ്ട്. നാലാഞ്ചിറ ബേസ് ചെയ്തുള്ള സ്കൂൾസ് ആയാലും ഇടവക്കോട്ടിലാണെന്നുണ്ടെങ്കിൽ ലേക്കോൾ ചെമ്പക സ്കൂളുണ്ട്. അതുപോലെ മണ്ണന്തല ബേസ് ചെയ്ത സെൻറ്റ് തോമസ് സ്കൂളുണ്ട്. കോളേജസ് ആണെങ്കിലും ഒത്തിരിയാണ്. അപ്പോൾ ആ രീതിയിൽ ആക്സസ് ഉള്ളൊരു ലൊക്കേഷനാണ്. പക്ക കരഭൂമിയാണ്, അതാണ് അതിൻ്റെ ഹൈലൈറ്റ്. കൺവേർട്ടഡ് ലാൻഡൊന്നുമല്ല. നമുക്കിതാ ഈ ഒരു തിട്ടപ്പുറത്ത് നിന്ന് ചെത്തി ഇറക്കി റീറ്റെയിനിങ് വാളടിച്ച് നീറ്റാക്കിയ പ്രോപ്പർട്ടിയാണ്. ഇതിനുദ്ദേശിക്കുന്ന വില പെർ സെൻറ്റ് വന്നിട്ട് ആറര ലക്ഷം രൂപയാണ് കൊടുക്കാനുള്ള റേറ്റാണ് കേട്ടോ. ഇതിൽ ചെറിയ രീതിയിലുള്ളൊരു നെഗോസിയേഷൻ നിങ്ങൾ പ്രതീക്ഷിച്ചാൽ മതി. താല്പര്യമുള്ളവർ നേരിട്ട് ഇതിൻ്റെ ഉടമയെ വിളിച്ചോ. ഇതാ ഈ കാണുന്നതാണ് റൈറ്റ് സൈഡിലുള്ള പ്ലോട്ട് കേട്ടോ. ഈ രണ്ട് വീടുകൾക്കും തൊട്ട് പിന്നിലായിട്ട് കാണുന്നതാണ് റൈറ്റ് സൈഡിലുള്ള പ്രോപ്പർട്ടി. പിന്നെ നമുക്ക് നേരെ അടുത്ത് മേളിലോട്ടൊക്കെ വീടുകളാണ്. മേളിലും ദാ ചുറ്റുവട്ടം എല്ലാം വീടുകളാണ്.